ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പൂക്കളുള്ള പ്ലാന്റ്സുകൾ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇന്ന് നമ്മൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ഫസ്റ്റ് സെയിലിനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു കളർ ചെടിയാണ്. ഗ്രീനും പിങ്കും കോമ്പിനേഷനോട് കൂടിയ ലീഫുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഇത് നമ്മുടെ അലുമിനിയം പ്ലാന്റാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് പെഡിലാന്തസ് ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി സെയിലായി പോയിട്ടുള്ള പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പെഡിലാന്തസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഇതേപോലെ ചട്ടിയിൽ ബുഷായിട്ട് നിൽക്കുമ്പോഴാണ് നല്ല ഭംഗി കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഈ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇനി നമ്മുടെ കയ്യിൽ ഈ ഒരു ചീരച്ചെടി, ഇതൊരു കളർ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇത് നമ്മുടെ പെന്നി വത്താണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മറ്റൊരു കളർ ചെടി തന്നെയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് കനകാംബരമാണ്. ഫ്ലവറിങ് പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് അരേലിയ പ്ലാന്റ്സാണ് സെയിലിനായിട്ട് ഉള്ളത്. 25 രൂപയാണ് ഈ അരേലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മുടെ മറ്റൊരു അരേലിയ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഈ അരേലിയ പ്ലാന്റ്. 25 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ചൈനീസ് വയലറ്റാണ്. ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ആമസോൺ ബ്ലൂ ആണ്. അതും 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് വിങ്ക റോസ് സെയിലിനായിട്ടുണ്ട്. White, dark magenta, lavender colour 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ജമന്തിയുണ്ട്. യെല്ലോയും വൈറ്റുമാണ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. 20 രൂപ വീതമാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ 20 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതാണ് നമ്മുടെ ചീരച്ചെടിയുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ 25 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മണിമുല്ലയാണ്. ഇതും ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ആയിരക്കണക്കിന് പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ മണിമുല്ല. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്. ഇത് ചൈനീസ് ക്യാപ്പ് എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലോലി പോപ്പിൻ്റെ റെഡ് ആണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിൽ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റും ഉണ്ട്. ഇതാണ് യെല്ലോ കളർ ലോലിപോപ്പ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പുഷ്കര മുല്ലയാണ്. വൈറ്റ് കളർ മുല്ലപ്പൂവാണ് അതിലുണ്ടാകുന്നത്. എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളർ ചെടി നമ്മുടെ കയ്യിൽ ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഇതിലും എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ സാൽവിയ പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്.
20 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക.
ഇത് ചൈനീസ് വയലറ്റ് പ്ലാന്റ് ആണ്. ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മുടെ വൈറ്റ് കാൻഡിൽ പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ്. ഇത് കൂഫിയാണ്. കൂഫിയയുടെ ലാവൻഡർ കളർ ഫ്ലവറും പിന്നെ യെല്ലോ ഫ്ലവറുമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബ്ലീഡി ഹാർട്ടാണ്. ബ്ലീഡി ഹാർട്ടിൻ്റെ രണ്ട് കളറ് നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് ഈ കളറും മറ്റേത് വൈറ്റും റെഡും കലർന്ന പ്ലാന്റുമാണ്. ഫയർ ക്രാക്കറാണിത്. ഫയർ ക്രാക്കറിൻ്റെ വൈറ്റ് പ്ലാന്റാണ്. വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ കുറച്ച് തൈകൾ മാത്രമേ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് ഉള്ളൂ. ഇത് ആമസോൺ ബ്ലൂ ആണ്. 20 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിലും എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. Okay, thank you.